സ്വന്തം മകളെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി മുങ്ങിയ പിതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിയുടെ മൊഴിയിലാണ് പിതാവാണ് പീഡിപ്പിച്ചത് എന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നത്. അറസ്റ്റിലായ പിതാവിന്റെ രക്തസാമ്പിൾ ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. സംഭവം ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് നടന്നത്. നാൽപ്പത്തിയഞ്ചുകാരനായ പിതാവാണ് അറസ്റ്റിലായത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെയാണ് പിതാവ് പീഡിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അസ്വസ്ഥത തോന്നിയ പെൺകുട്ടിയെ വീട്ടുകാർ മൈസൂരിലെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് പെൺകുട്ടി നാല് മാസം ഗർഭിണിയാണെന്ന് അറിയുന്നത്. ഈ വിവരം അറിഞ്ഞ പിതാവ് സ്ഥലത്തുനിന്ന് മുങ്ങി. തുടർന്ന് ആശുപത്രിക്കാരാണ് പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പെൺകുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ പിതാവാണ് പീഡിപ്പിച്ചത് എന്ന് മനസ്സിലായി. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല. ഇയാൾ വിദേശത്തേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുകയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച തന്റെ കുടകിലെ സ്വന്തം വീട്ടിൽ എത്തിയ ഇയാളെ നാട്ടുകാർ ചേർന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. പാസ്പോർട്ട് എടുക്കാൻ വേണ്ടിയാണ് ഇയാൾ വീട്ടിലെത്തിയതെന്നാണ് പോലീസ് പറഞ്ഞത്. ഹോസ്ദുർഗ് സ്റ്റേഷൻ പരിധിയിൽ പിതാവിന്റെ പീഡനത്തെ തുടർന്ന് പെൺകുട്ടി ഗർഭിണിയാകുന്ന രണ്ടാമത്തെ സംഭവമാണിത്.